പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. പട്ടാമ്പി Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ അറിയാൻ 7510341328 അല്ലെങ്കിൽ 7510361328 എന്നീ നമ്പറുകളിലേക്ക് ബന്ധപ്പെടുക.
ഗതാഗതക്കുരുക്കിൽ അമർന്ന കൂറ്റനാട് ടൗൺ. ടൗൺ വികസന പദ്ധതി എങ്ങുമെത്തിയില്ല.
കൂറ്റനാട് ടൗണിൽ ഗതാഗതക്കുരുക്ക് പതിവ് കാഴ്ചയായി മാറുകയാണ്. നാലു ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ നഗരമധ്യത്തിലെത്തിയാൽ നീണ്ട ഗതാഗതക്കുരുക്കിൽ അമരുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ ദൃശ്യമാകുന്നത്. രാവിലെയും വൈകിട്ടും തിരക്കേറുന്ന സമയങ്ങളിലാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നത്. തലങ്ങും വിലങ്ങുമെത്തുന്ന വാഹനങ്ങൾ നിയന്ത്രിക്കാൻ സിഗ്നൽ സംവിധാനങ്ങളൊന്നും കൂറ്റനാട് ടൗണിൽ ഒരുക്കിയിട്ടില്ല. കൂറ്റനാടിന്റെ ടൗൺ വികസനത്തിന് നടപടികളായെങ്കിലും തുടർ നടപടികൾ എങ്ങും എത്തിയിട്ടില്ല. 13.3 കോടി രൂപ വകയിരുത്തിയാണ് കൂറ്റനാട് ടൗണിന്റെ വികസനം ലക്ഷ്യമിടുന്നത്. ഇതിനായി സർവേയും മഞ്ഞക്കല്ല് സ്ഥാപിക്കലുമെല്ലാം നടന്നെങ്കിലും തുടർ നടപടികളുടെ കാര്യത്തിലാണ് തീരുമാനമാവാതെ കിടക്കുന്നത്. കൂറ്റനാട് ടൗണിൽ നിലവിൽ നല്ലൊരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം പോലും ഇല്ല. ചാലിശ്ശേരി പാതയിലുണ്ടായിരുന്ന കാത്തിരിപ്പ് കേന്ദ്രം നഗരവികസനത്തിന്റെ പേരിൽ പൊളിച്ചു നീക്കിയതാണ്. തൃത്താല റോഡിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം 2 വർഷം മുമ്പേ തകർന്നു വീണിരുന്നു. ഏറെ തിരക്കുള്ള തണ്ണീർക്കോട് പട്ടാമ്പി പാതയിലും യാത്രക്കാർക്ക് ബസ് കാത്തിരിപ്പിന് കടത്തിണ്ണക തന്നെയാണ് പ്രധാന ആശ്രയം. വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ ഇടമില്ലാത്തതാണ് ടൗണിലെ മറ്റൊരു പ്രധാന പ്രശ്നം. വിവിധ ആവശ്യങ്ങൾക്കായി ടൗണിലെത്തുന്നവരുടെ ഇരുചക്ര വാഹനങ്ങൾ പോലും നിർത്തിയിടാൻ ടൗണിൽ സൗകര്യമില്ല. അഴുക്കുചാൽ നവീകരണം നടക്കാത്തതിനാൽ ടൗണിൽ മഴവെള്ളം ഒഴുകിപ്പോകുവാനും സൗകര്യമില്ല. മഴക്കാലത്തിന് തൊട്ടു മുമ്പാണ് വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ പൈപ്പുകളിടുവാൻ ചാലി കീറിയത്. ഇത് മൂടാത്തത് മൂലം യാത്രക്കാർക്ക് അപകട ഭീഷണിയുമാണ്. അനധികൃത കയ്യേറ്റങ്ങൾ, വഴിയോര കച്ചവടങ്ങൾ, അനധികൃത പാർക്കിംഗ് ഇതെല്ലാം ഒഴിവാക്കി കൂറ്റനാട് ടൗണിനെ മാതൃകാ ടൗണാക്കി മാറ്റുവാനുള്ള നടപടികളാണ് ഇനി ഉണ്ടാകേണ്ടത്.